നമസ്കാരം. എം എ യൂസുഫ് അലി ആക്ഷേപിക്കുന്ന ചില മറുനാടൻ മറുതകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് വേണ്ടിയാണ് ദേ പ്രവാസികളുടെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ എങ്ങനെയാണ് എം എ യൂസുഫ് അലിയെ പോലുള്ള പ്രവാസി വ്യവസായികൾ അവർക്കൊപ്പം നിൽക്കുന്നു എന്നതിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രി പറഞ്ഞ ചില വാക്കുകൾ കേൾക്കാം.
മരണമടഞ്ഞവരുടെ കുടുംബങ്ങൾക്ക് നോർക്കയിലൂടെ അഞ്ച് ലക്ഷം രൂപ വീതം സഹായം നൽകാമെന്ന് പ്രവാസി വ്യവസായി എം എ യൂസഫ് അലി അറിയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു പ്രവാസി വ്യവസായിയായ രവിപിള്ള രണ്ട് ലക്ഷം രൂപ വീതം സഹായം നൽകാമെന്നും അറിയിച്ചിട്ടുണ്ട്. അവർ രണ്ടുപേരും നമ്മുടെ സഭയുടെ അംഗങ്ങളാണ്. ഇവിടെ പ്രസീഡിയത്തിലുണ്ടാകേണ്ടതായിരുന്നു. രണ്ടാൾക്കും രണ്ട് രീതിയിലുള്ള അസുഖം പിടിപെട്ടതുകൊണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റില്ല എന്ന അവസ്ഥയാണ് ഉണ്ടായത്. യാത്ര ചെയ്യാൻ പറ്റാത്ത സാഹചര്യം. അതാണ് അവരിന്നത്തെ പരിപാടിയിലില്ലാത്തത്. ഈ രണ്ടു പേരോടും ലോക കേരള സഭയുടെ നാമത്തിൽ നന്ദി രേഖപ്പെടുത്തട്ടെ.
കേട്ടല്ലോ, ലോക കേരള സഭയുടെ ഉദ്ഘാടന വേദിയാണ്. ആ പരിപാടിക്ക് തൊട്ടു മുന്നോടിയായിട്ടാണ് കേരളത്തെ ഞെട്ടിച്ച കുവൈറ്റിലെ ദാരുണ സംഭവമുണ്ടായത്. ആ സംഭവത്തിൽ കേരളം ആഗോള അടിസ്ഥാനത്തിൽ നിൽക്കുന്ന വിദേശ മലയാളികളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന പദ്ധതിയാണ് ലോക കേരള സഭ. അതിലെ കീ പോസ്റ്റിലിരിക്കുന്ന യൂസുഫ് അലി നോർക്കയിലൂടെ അഞ്ച് ലക്ഷം രൂപ കുവൈറ്റ് സംഭവത്തിൽ ദാരുണമായി മരണപ്പെട്ടു പോയ പ്രവാസികൾക്ക് വേണ്ടി കൊടുക്കുകയാണ്. മറുനാടൻ മറുതയ്ക്ക് അറിയാവുന്ന ചില വ്യവസായികളിൽ നിന്ന് ഒരിക്കലും ഈ വാക്ക് കേൾക്കില്ല. കാര്യം എന്ത് കിട്ടിയാലും സ്വന്തം പോക്കറ്റ് ഇരിക്കട്ടെ എന്ന് വിചാരിക്കുന്ന മറുതയും മറുതയുടെ സംഘവും ഇത്തരം വാർത്തകളൊക്കെ ഒന്ന് ചെവി തോർന്ന് കേട്ടിരിക്കണം. എന്തുകൊണ്ട് യൂസുഫ് അലി കേരള സമൂഹത്തിന്റെ മുന്നിൽ വീണ്ടും വീണ്ടും ആദരണീയനായ വ്യക്തിയാകുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തുകൊണ്ട് കേരളം വല്ലാത്ത രീതിയിൽ ആദരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് ഉത്തരം. കേരളത്തിലെ പ്രവാസികൾ അല്ലെങ്കിൽ കേരളവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏത് വിദേശിക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവിടെ ഓടിയെത്താനുള്ള മനസ്സുണ്ട്. ഇത്തവണ ലോക കേരള സഭയിൽ ശാരീരിക അസ്വസ്ഥതകൾ മുഖേന അദ്ദേഹത്തിന് യാത്ര ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് പങ്കെടുത്തില്ല. എങ്കിലെന്താ, അതിന്റെ ഒരു കീ പോസ്റ്റ് അല്ലെങ്കിൽ അതിന്റെ സംഘാടകനായി പ്രവർത്തിക്കുന്ന യൂസുഫ് അലി അദ്ദേഹം ഇങ്ങനെ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ ആ കുടുംബത്തിനൊപ്പം നിൽക്കുകയാണ്. പ്രവാസിയായി നിൽക്കുന്ന ഓരോ വ്യക്തിക്കും ആത്മവിശ്വാസം നൽകുന്ന ഇടപെടലാണ് നോർക്കയിലൂടെ യൂസുഫ് അലി ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന് പുറമെ രവി പിള്ള രണ്ട് ലക്ഷം രൂപ നൽകും, സർക്കാരും അഞ്ച് ലക്ഷം രൂപ നൽകുന്നുണ്ട്. സംസ്ഥാനത്തിന്റെ വിഹിതമായി മാത്രം പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ഓരോ കുടുംബത്തിനും എത്തുന്നത്. അതൊന്നും അവർക്ക് നഷ്ടപ്പെട്ടതിന് പകരമാകുന്നില്ല. പക്ഷേ പെട്ടെന്ന് ഉണ്ടായ ശൂന്യതയിൽ നിന്ന് മറികടന്ന് വരാൻ വേണ്ടി സഹായകരമാകുന്ന ചെറിയൊരു തുക.
അത് കൊടുക്കാൻ ഇവിടെ ലോക കേരള സഭയ്ക്ക് വേണ്ടി രൂപം കൊടുത്തിട്ടുള്ള നോർക്കയ്ക്കും ഒപ്പം സർക്കാർ സംവിധാനങ്ങളും ഒരുമിച്ച് നിൽക്കുമ്പോൾ ഒരു പ്രവാസി എന്നുള്ള നിലയ്ക്ക് അവിടെ ഒരു അത്യാഹിതം സംഭവിച്ചു കഴിഞ്ഞാൽ അവരെ ചേർത്ത് നിർത്താൻ കഴിയുമെന്നുള്ളതിന്റെ ഉദാഹരണമായി മാറുകയാണ്. ഇതൊക്കെയാണ് ലോക കേരള സഭ. ലോക കേരള സഭയുടെ മറ്റൊരു ഗുണം കൂടി ഉണ്ടായി. ഈ അപകടമുണ്ടാകുന്ന സന്ദർഭത്തിൽ കുവൈറ്റിലുള്ള പ്രതിനിധികളുമായിട്ടെല്ലാം ചേർന്ന് അവിടെ ഹെൽപ്പ് ഡെസ്ക് ആരംഭിക്കാനും വേണ്ട സഹായങ്ങൾ എത്തിക്കാനെല്ലാം വളരെ പെട്ടെന്ന് സാധിച്ചതും ഇതിലൂടെയാണ്. അതിനു പുറമെയാണ് യൂസുഫ് അലി ഉൾപ്പെടെയുള്ളവർ ഈ പരിപാടിക്ക് എത്തിയില്ലെങ്കിലും ഇങ്ങനെ ഒരു വലിയ അത്യാഹിതം ഉണ്ടാകുമ്പോൾ അവരെ ചേർത്ത് നിർത്തേണ്ടതും അവരുടെ കുടുംബത്തിനൊപ്പം നിൽക്കേണ്ടതിനെ കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട് അഞ്ചു ലക്ഷം രൂപ വീതം കൊടുക്കാൻ തീരുമാനിക്കുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ കമ്പനിയല്ല, മറ്റൊരു ഗൾഫ് രാജ്യത്താണ് ഇത് നടന്നതെന്നുള്ള ഒരു വേർതിരിവുമില്ല. അവർ നമ്മുടെ സഹോദരങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തനമാണ്. ഇതൊക്കെയാണ് മറുതയ്ക്ക് കാണാൻ പറ്റാതെ പോകുന്നത്. മറുതയെ സംബന്ധിക്കുന്നിടത്തോളം ചില വ്യവസായികൾ മറുതയുടെ പോക്കറ്റിലുണ്ട്. മറുത അവരെ വെച്ച് കച്ചവടം ചെയ്ത് ജീവിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ ഒന്നും പേര് നിങ്ങൾ ഇങ്ങനെയുള്ള ഒരിടത്ത് നിങ്ങൾ കേൾക്കത്തില്ല. കാര്യം അവരൊക്കെ എന്ന് പറഞ്ഞാൽ എങ്ങനെയൊക്കെ മറുതയെ പോലെ ഒരു താപ്പാനയാകാം, എങ്ങനെയൊക്കെ ഈ നാടിനെ പറ്റിച്ചോ അല്ലെങ്കിൽ എങ്ങനെയൊക്കെ അനാപത്ത് സാമ്പത്തികം ഉണ്ടാക്കാം എന്നുള്ള ചിന്താഗതിക്കാരാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് അറിയാവുന്നവരിൽ നിന്ന് ഇതുണ്ടാകില്ല. പക്ഷേ അദ്ദേഹം ഏറ്റവും കൂടുതൽ ആക്ഷേപിക്കുന്നത് ആരെയായിരിക്കും? ഇതുപോലെ സമൂഹത്തിന് നന്മയുള്ള, കേരളത്തെ സംബന്ധിച്ച് ചിന്തയുള്ള, കേരളത്തിലെ ഏതെങ്കിലും വിദേശികൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ അവരെ സഹായിക്കാൻ ഓടിയെത്തുന്ന വ്യക്തികളെ അദ്ദേഹത്തിനെ സംബന്ധിക്കുന്നിടത്തോളം എപ്പോഴും കണ്ണിലെ കരടാണ്, പ്രത്യേകിച്ച് മതം കൂടി പരിശോധിക്കുമ്പോൾ. ആ രീതിയിൽ മറുത ആക്ഷേപിക്കാൻ ശ്രമിച്ച പ്രധാനപ്പെട്ട വ്യക്തികളിൽ ഒരാളാണ് യൂസുഫ് അലി. ആ യൂസുഫ് അലിയാണ് ഇങ്ങനെയുള്ള സഹായങ്ങൾ കേരളത്തിന് വേണ്ടി ചെയ്യുന്നത്. അപ്പോ ജനം അറിഞ്ഞിരിക്കണം. ഇപ്പൊ യൂസുഫ് അലിയെ സംബന്ധിച്ച് അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കേരളത്തെ പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷെ ഒരു സന്ദർഭത്തിൽ അത് ചെയ്യുമ്പോൾ അത് ആവർത്തിച്ച് നമ്മുടെ സമൂഹത്തിന്റെ മുന്നിൽ പറയണം. കാര്യം ഈ കേരളത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരാതിരിക്കാൻ ഇപ്പോൾ സംഘടിതമായ ശ്രമം നടത്തുന്നുണ്ട്. കാര്യം ഇവരെല്ലാം മോശക്കാരാണ്, ആ മതവിഭാഗക്കാരെല്ലാം മോശമാണ്, അതിലെ തലപ്പത്ത് നിൽക്കുന്നവർ അല്ലെങ്കിൽ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വരുന്ന മമ്മൂട്ടി ആയിക്കോട്ടെ, യൂസുഫ് അലി ആയിക്കോട്ടെ, ഇവരെയൊക്കെ കോൺട്രൈസ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ കഥ മെനയാൻ പറ്റുമോ എന്നതിന്റെ ഒരു മുഖ്യ സൂത്രധാരനാണ് ഈ മറുനാടൻ മറുത. ഈ അടുത്ത കാലത്ത് മമ്മൂട്ടിക്കെതിരെ കണ്ടില്ലേ, ഒരു കൊണ്ടുപിടിച്ച ഇല്ലാത്തൊരു കഥ അദ്ദേഹത്തെ വർഗീയ ചാപ്പ കുത്താൻ ശ്രമിക്കുന്നു. അതുപോലെ യൂസുഫ് അലിക്കെതിരെ ചെയ്ത ഇത്തരം കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ആ ഓൺലൈൻ മാലിന്യ ഫാക്ടറിയിൽ നിന്ന് പുറത്തു വരില്ല. അപ്പോ അദ്ദേഹം ആക്ഷേപിക്കാൻ ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ കുറേയേറെ പേരിലേക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ അതിനെക്കുറിച്ച് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചെറിയ ചെറിയ കോളം വാർത്തകളായിട്ട് നമ്മുടെ മാധ്യമങ്ങൾക്കുള്ളിലെ സംഘപരിവാർ ഒരു സ്വാധീനം ഉണ്ടല്ലോ, അതിന്റെ അടിസ്ഥാനത്തിൽ ഒതുങ്ങി ഒതുങ്ങി പോകും. അതുകൊണ്ടാണ് അങ്ങനെ ഒരു സഹായത്തിന് വേണ്ടി ഓടിയെത്തിയിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണ് ലോക കേരള സഭയെന്നും എന്തിനു വേണ്ടിയാണ് നോർക്ക എന്നൊക്കെ ഈ സമൂഹത്തിന്റെ മുന്നിൽ ഇവർ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി. കാര്യം ഈ പരിപാടിയൊക്കെ ധൂർത്താണല്ലോ, ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആഡംബരമാണല്ലോ. ഈ സഹായങ്ങളെ കുറിച്ചൊക്കെ ലഭ്യമാകുന്നതിനെ കുറിച്ചൊന്നും അവർക്ക് ആരോടും പറയില്ല. കാര്യം മാപ്പറകൾ ഉൾപ്പെടെയുള്ളവർ ലോക കേരള സഭ ബഹിഷ്കരിച്ചിരിക്കുകയാണ്. അപ്പോ ഇതിന്റെ യാഥാർത്ഥ്യങ്ങളെ കുറിച്ച് ജനങ്ങൾ അറിയാതിരിക്കാൻ അവർ പരമാവധി ശ്രമിക്കും. കാര്യം അവർ പുറത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ അവർക്ക് കട്ടിക്ക് എന്ത് കിട്ടണം?
ഈ ആഡ് എന്ന പേരിൽ അല്ലെങ്കിൽ പരസ്യം എന്ന പേരിൽ കട്ടിക്ക് അങ്ങോട്ടേക്ക് എന്തെങ്കിലുമൊക്കെ വലിയ തുക കൊടുത്താൽ അവർ ഔദാര്യത്തിന്റെ പുറത്ത് വന്നിട്ട് അവർക്ക് തോന്നുന്ന കാര്യങ്ങൾ കൊടുത്തിട്ട് പോകും. അതില്ലാത്തത് കൊണ്ട് അവർക്ക് അതിൽ പങ്കെടുക്കാൻ മടിയുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ പുറത്തു വരില്ല എന്നവർ കരുതുകയാണ്. എന്തായാലും ഇത്തരം നന്മ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് വീണ്ടും വീണ്ടും യൂസുഫ് അലി എന്ന വ്യക്തിയെ സമൂഹത്തിന്റെ മുന്നിൽ കൂടുതൽ ആദരണീയനാക്കുകയാണ്. അദ്ദേഹം തന്നെ ഉദ്യമമെടുത്ത് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി മുഖ്യമന്ത്രി അറിയിക്കുകയും നേരിട്ട് അദ്ദേഹത്തിന് പ്രഖ്യാപിക്കാൻ പോലും വരാൻ പറ്റാത്ത സാഹചര്യമുള്ളത് കൊണ്ട് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചതിന് ശേഷം മുഖ്യമന്ത്രി അത് പ്രഖ്യാപിച്ച് നന്ദി അറിയിക്കുമ്പോൾ അത് കേരളത്തിന്റെ നന്ദിയാണ്, കേരളം നൽകുന്ന ആദരമാണ്. അത് മറുതകളൊന്ന് കണ്ടിരിക്കണം. മറുതകൾക്ക് പരിചയമുള്ളവർക്ക് ചിലപ്പോൾ ഇതൊന്നും ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടാവില്ല. കാര്യം മറുതയെ പോലെ വെട്ടി തിന്നണം, ഇവിടെ നിന്നൊക്കെ സർക്കാർ ഫണ്ട് കിട്ടുമോ അടിച്ചെടുക്കണം, അല്ലെങ്കിൽ ഇവിടെ നിന്നൊക്കെ ഈ വാർത്ത കൊടുത്ത് ചിലരെയൊക്കെ ചില മുതലാളിമാരെയൊക്കെ ഭീഷണിപ്പെടുത്തും. കാര്യം അവരെ കള്ളപ്പണം ഉണ്ടെന്ന് മറുത അറിഞ്ഞതിന് ശേഷം ആ കള്ളപ്പണത്തിന്റെ ഭീതി അദ്ദേഹം കള്ളപ്പണത്തിന്റെ ഒരു വിഹിതം തനിക്ക് കൂടി വരട്ടെ, അതിന്റെ അടിസ്ഥാനത്തിൽ ഈ അടുത്ത കാലത്ത് ഇദ്ദേഹത്തിനെതിരെ ഇ ഡി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നല്ലോ. കള്ളപ്പണം ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ആ ചോദ്യം ചെയ്യലൊക്കെ. അപ്പോ അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന വ്യക്തികൾ ആക്ഷേപിക്കുന്നതിനപ്പുറം എന്താണ് യൂസുഫ് അലി എന്ന് അദ്ദേഹം സ്വമേധയാ തന്നെ സമൂഹത്തിന്റെ മുന്നിൽ വീണ്ടും വീണ്ടും തുറന്നു കാട്ടുകയാണെന്ന് ഈ ഉദാഹരണം കൂടി തെളിയിക്കുകയാണ്. ഇതൊക്കെ പ്രവാസികൾക്ക് ഒരു ആത്മവിശ്വാസമാണ്. തങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലും ഇവിടെ ഒരു പ്രവാസ കൂട്ടായ്മ ഉണ്ടെന്നും നോർക്കയുണ്ടെന്നും എന്തെങ്കിലുമൊക്കെ സഹായം കുടുംബത്തിനെത്തുമെന്നുള്ള ഒരു ആത്മവിശ്വാസം കൂടിയായി മാറുകയാണ്. കൂട്ടായ പരിശ്രമത്തിലൂടെ കുവൈറ്റിൽ സംഭവിച്ച ആ ദാരുണമായ സംഭവത്തിൽ നിന്ന് ആ കുടുംബത്തെ കരകയറ്റാനുള്ള ശ്രമമെന്ന് നമുക്ക് നിസ്സംശയം പറയാം.